100% നിങ്ങൾക്ക് വാങ്ങിച്ചത് കഴിക്കാൻ പറ്റാവുന്നതാണ്. യാതൊരു പാർശ്വഫലങ്ങളും ഉള്ളതല്ല ഇത്. ഇത് പൊടിക്കുഞ്ഞുങ്ങൾക്ക് വരെയും കൊടുക്കാം. പൊടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇത് കാൽ സ്പൂൺ എടുത്തിട്ട് പനങ്കൽക്കണ്ടം പൊടിച്ചിടണം ഇതിനകത്ത്. ഇട്ട് കഴിഞ്ഞാൽ ആ പൊടിക്കുഞ്ഞിന് ഒരു പനി പോലും പിന്നെ ആ കുഞ്ഞിനുണ്ടാകത്തില്ല. ഇത് അമ്മയുടെ മുലപ്പാൽ പോലെ ശുദ്ധമായ സാധനമാണ്. ഇത് സ്ട്രോക്ക് വന്ന ആൾക്കാർക്കും അറ്റാക്ക് വന്ന ആൾക്കാർക്കും അതുപോലെ ഈ ഹാർട്ടിന്റെ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ മദ്യം ഉപയോഗിക്കരുതെന്ന് മാത്രമുള്ള ഒരു തടസ്സം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അധികം ചോറും കഴിക്കരുത്. ഷുഗർ ഉള്ളവർക്ക് പിന്നെ ഈ ചോറും കഴിച്ചത് നമ്മുടെ ശരീരം നമ്മൾ ഏറെക്കുറെ നമ്മൾ നല്ലതായിട്ട് നോക്കാമെങ്കിൽ മാറാവുന്നതേ ഉള്ളൂ. ഷുഗർ മാറത്തില്ല മാറത്തില്ല എന്ന് ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് എല്ലാവർക്കും. ഷുഗർ മാറും. മാറിയ എത്ര പേരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ബുക്കുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഷുഗർ മാറിയെന്ന്. പിന്നെ കണ്ണൂർ ഉള്ള ഒരു അദ്ദേഹം പിന്നെ 98 ഉള്ളൂ ഇപ്പോൾ ഷുഗർ. അദ്ദേഹം എല്ലാവർക്കും നമ്പർ കൊടുക്കുന്നു, എല്ലാവരോടും പറയുന്നു വാങ്ങിച്ച് കഴിക്കാൻ. പുള്ളി പറയുന്നത് പായസവും കുടിക്കുന്നു, ഇപ്പൊ പിന്നെ ലഡു കഴിക്കുന്നു, പഞ്ചസാര കഴിക്കുന്നു, എല്ലാം കഴിച്ചിട്ടും പുള്ളിക്ക് ഷുഗർ കൂടുന്നില്ല, 98 നിൽക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കുറഞ്ഞ ആൾക്കാരുടെ ലിസ്റ്റ് എല്ലാം നമുക്കുണ്ട്. പക്ഷേ ഈ 40,000 രൂപ കൊണ്ട് പോലും മാറാത്ത ഒരു സംഗതിയാണ് 400 രൂപ കൊണ്ട് ഒരു മനുഷ്യന് മാറിക്കിട്ടുന്നത്. ഇന്ന് വരെ ഈ സാധനം എടുത്തിട്ട് ആരും അത് അഴുക്കാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടില്ല. സംബന്ധമായ അസുഖങ്ങളെല്ലാം ഇത് കഴിച്ചാൽ മാറിക്കിട്ടും. പിന്നെ ഇത് 100% ഇത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, ആർക്കും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒരു സാധനമാണിത്. ഇതിൽ കൂടുതൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളോട് വിളിച്ചു ചോദിച്ചാൽ നമ്മളത് മറുപടി പറയുന്നതായിരിക്കും. ഷുഗർ ഇല്ലാത്ത ഒരാള് ഇത് എന്നും കഴിക്കണമെന്നില്ല, വല്ലപ്പോഴും ഇത് അല്പാൽപ്പം കഴിച്ചാൽ മതി.
വരത്തില്ല. ആ,
അവർക്കൊരിക്കലും ഷുഗർ ഉണ്ടാകത്തില്ല.
ഷുഗർ ഉണ്ടാവത്തില്ല.
ഷുഗർ ഉണ്ടാകത്തില്ല. പാൻക്രിയാസിന് വർക്കുണ്ടല്ലോ.
ആ,
ഈ പാൻക്രിയാസ് കേടാകുമ്പോഴാണ് അവിടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ പറ്റാതെ വരുന്നത്. അത് ഈ ഒന്നാം നമ്പർ വൈൻ കഴിക്കുമ്പോഴാണ് ഇതെല്ലാം മാറി കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് ഓരോ സെക്ഷൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഈ ഷുഗറിൻ്റേത്. ഇത് ഈ ചെറിയൊരു ബ്ലാക്ക് കളറുമായിട്ട് തെളിഞ്ഞ് കണ്ടില്ലേ ഇരിക്കുന്നത് കണ്ടോ, തെളിഞ്ഞ് നല്ല കണ്ണാടി പോലെ വരുന്നത് കണ്ടില്ലേ. ഇരിക്കുന്നതിന് ഇരിക്കുന്നതിന് ഇത് തെളിഞ്ഞ് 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 വരും. ഇത് ഷുഗറിൻ്റെ, അതിന് അത് അങ്ങനെ. ഇത് പിന്നെ മൂത്രത്തിൻ്റെ, ഇതെല്ലാം തെളിഞ്ഞത് ഇരിക്കുന്നതിന് ഇരിക്കുന്നതിന് തെളിഞ്ഞ് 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 വരുന്നതാ. കണ്ടില്ലയോ, നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുന്നത്.
ഇതെല്ലാം അയച്ചു കൊടുക്കാനുള്ളത്.
എല്ലാം ഇത് അയച്ചും കൊടുക്കും. വരുന്നവർക്ക് നമ്മൾ അന്നേരം വരുന്നവർക്ക് പൈസ വാങ്ങിച്ചിട്ട് കൊടുക്കുകയും ചെയ്യും, നമ്മൾ അയച്ചും കൊടുക്കും. ഓരോ ദിവസവും കൊറിയർ ഇഷ്ടം പോലെ അയക്കുന്നുണ്ട്, വന്നും ആൾക്കാരെടുക്കുന്നുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസൈനുദ്ദീനാണ്. ഇന്ന് പ്രേക്ഷകരായ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് വരുന്നത് ഞാൻ വന്നിട്ടുള്ളത്. വേറെ ഒന്നല്ല, നമുക്ക് വീട്ടിലെല്ലാവർക്കും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് വേണ്ട എല്ലാ ടൈപ്പിലുള്ള അസുഖങ്ങളും ഉള്ളത്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് അടിപൊളി ഒരു മരുന്ന് നമ്മളിവിടെ ഒരു ചേച്ചി തരും. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ വരൂ. ആ, നമസ്കാരം ചേച്ചി, പേരെന്തുവായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് ജൈനമ്മ ജോർജ്.
ആ,
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ മൈലപ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് നാളായിട്ട് വൈൻ ചെയ്ത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊരു 7-8 മാസത്തോളം അങ്ങനെ മുമ്പോട്ട് പോയി. ഇപ്പോൾ അതെല്ലാവരുടെയും അസുഖങ്ങൾ കുറയുന്നതായിട്ട് എല്ലാവരും നമുക്കത് പറഞ്ഞു തന്നു. ഷുഗർ കുറയുന്നു, കൊളസ്ട്രോൾ കുറയുന്നു, പ്രഷർ, അങ്ങനെ എല്ലാ അസുഖങ്ങളും, വയറ്റിലെ എല്ലാ അസുഖങ്ങളും മാറുന്നതായിട്ട് എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചിനി ഇതിനെ മുമ്പോട്ട് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിത് ഇപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് എന്തൊക്കെയാ ചേരുന്നത്?
ഇതിനകത്ത് എന്തൊക്കെയാന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ടുള്ളതായ സാധനങ്ങൾ വെച്ച് ഫ്രൂട്ട്സ്, ലീവ്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ളതായ എല്ലാം വെച്ചിട്ടാണ് വൈൻ ചെയ്യുന്നത്. ഇത് രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള വൈനാണ്.
ഇത് എന്തൊക്കെ രോഗങ്ങളാണ് മാറുന്നത്?
അല്ലാതെ അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ വയറ്റിലെ അസിഡിറ്റി, ഗ്യാസ്, വയറ്റിനകത്തുള്ള എല്ലാ അസുഖങ്ങളും, പിന്നെ കൊളസ്ട്രോളോ, പ്രഷർ, അത് കഴിഞ്ഞിട്ട് ഷുഗർ, പിന്നെ മൂത്രത്തിന്റെ സംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെ 4 വൈനാണ് നമ്മൾ ചെയ്യുന്നത്.
ഷുഗർ, പ്രഷർ,
ഒരു മനുഷ്യൻ ഇതൊക്കെയേ ഉള്ളൂ ജീവിതശൈലി രോഗങ്ങളിൽ പെട്ടത്. അപ്പം അതൊക്കെ മാറും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. കൊണ്ട് നമുക്ക് ഗുളിക കഴിച്ച് നമ്മുടെ ശരീരം വെറുതെ കേടാക്കണ്ടല്ലോ എന്നും പറഞ്ഞ് ഗുളികയെ നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളായാലും ഒരു പനി വന്നാലും നമ്മൾ ഓടിപ്പോയി കുരുമുളക് കഷായമാണ് കുടിക്കുന്നത്. അപ്പൊ അങ്ങനെ അതുകൊണ്ടൊരു പനി മാറുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആശുപത്രി പോകത്തില്ല. നമുക്കൊരു പാരസെറ്റാമോൾ കഴിച്ച്, എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പാരസെറ്റാമോൾ കഴിച്ചാൽ എനിക്ക് 3 ദിവസം മൂത്രം പോകത്തില്ല. അതുപോലെ തന്നെ ബാത്റൂമിൽ പോകണ്ട. അതേസമയം നമ്മൾ ഒരു കുരുമുളക് കഷായം കുടിച്ച് നമ്മുടെ പനി മാറുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ നേട്ടമാണ് നമുക്കുണ്ടാകുന്നത്. കൊളസ്ട്രോളിൻ്റെയാണ്, കൊളസ്ട്രോളിൻ്റെ ഇതങ്ങനെ നടക്കുന്നത്.
ആ അത് കൊളസ്ട്രോൾ,
പിന്നെ ഇത് ഗ്യാസിൻ്റെ, ഗ്യാസ്,
ഇതാ പൊതിഞ്ഞ് ഗ്യാസിന്റെ
ഗ്യാസിന്റെ
അസിഡിറ്റി, അങ്ങനെ വയറ് സംബന്ധമായ അസുഖത്തിന് ഇതെല്ലാം നമുക്ക് അയച്ചു കൊടുക്കാനും എടുക്കാനും ഒക്കെ ഉള്ളതാ. ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതെല്ലാം ഉണ്ടല്ലേ?
ഈ ഐറ്റം എല്ലാം ഇത് തന്നെ.
പിന്നെ പോരായെങ്കിൽ ഭരണിക്കകത്ത് കൊണ്ടുപോയി ഇത് ഭരണിക്കകത്ത് നമ്മൾ ഇഷ്ടംപോലെ സ്റ്റോറാക്കി വെച്ചു.
വലിയ ഭരണി അല്ലേ?
വലിയ ഭരണിയാണ്.
അത് വലിയ ഭരണിയാ.
എന്നിട്ട് ഇത് ഇവിടെ ഉണ്ട്, ഇഷ്ടത്തിനുണ്ട്. അല്ല നമ്മൾ ഇതെല്ലാം മൂടിക്കെട്ടി വേണം വെക്കാൻ. നമ്മൾ അല്ലാതെ തുറന്ന് നിർത്തി വെക്കാൻ പറ്റത്തില്ല. എല്ലാം റെഡിയാക്കി കഴിഞ്ഞ ശേഷം മൂടി കെട്ടി വേണം വെക്കാൻ. അത്രമേ ഭദ്രമായിട്ടാണ് നമ്മളിത് സൂക്ഷിക്കുന്നത്. ഒരു ഞങ്ങൾ ഈ റൂം ഇങ്ങനെ എടുത്തിരിക്കുക, അടുക്കള ഇങ്ങനെ എടുത്തിരിക്കുക.
വീട് ഫുള്ള് അപ്പൊ നിങ്ങൾ ഇത് ചെയ്തേക്കുവാ
പിന്നെ വേറെ അടുക്കള അങ്ങ് വേറെ വെച്ചു.
മൊത്തത്തിൽ.
നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്യാനല്ലേ ലൈസൻസ് കിട്ടിയേ. അപ്പൊ ആ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് അടുക്കള അല്ലേ ചെയ്യാനൊക്കെ ഉള്ളൂ. അടുക്കളയാണിത്. അടുക്കള എല്ലാം നീറ്റാൻ ക്ലീൻ ആക്കിയിട്ട് അപ്പുറത്ത് വേറെ അടുക്കള വെച്ചിട്ടുണ്ട്.
എല്ലാ ദിവസവും ഇങ്ങനെ പൊടികൾ വെച്ചോണ്ടിരിക്കും.
എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. എല്ലാ സാധനവും ഇങ്ങനെ ഭരണിക്കകത്ത്, പിന്നെ ഭരണിക്കകത്ത് മൂടി കെട്ടി വെച്ചിട്ട്, കാരണം ഇതിപ്പോ ഒരു വർഷമായതല്ലയോ, ആ ഒരു വർഷം തൊട്ടേ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ വലിയതാണല്ലോ. ഒരു വർഷമായി. ആ
അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി ഇതെല്ലാവരെയും അറിയിക്കണമല്ലോ അസുഖം കുറഞ്ഞത്.
ആ നല്ല റിസൾട്ട് ഉണ്ടല്ലേ?
അങ്ങനെയാണ് നമ്മൾ നല്ല റിസൾട്ടാ. അതുകൊണ്ട് ഈ ബുക്ക് മുഴുവനും, പിന്നെ ഈ ബുക്കും എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഈ ബുക്ക് മുഴുവനും പിന്നെ ഷുഗർ കുറഞ്ഞ ആൾക്കാരുടെ ലിസ്റ്റുകളാണ്.
ആണല്ലേ?
ഷുഗർ കുറഞ്ഞ പിന്നെ കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, അങ്ങനെ
കോഴിക്കോട്, ആ ആലപ്പുഴ, ആ
കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം.
ആ
ഏറ്റവും കൂടുതൽ സെയിൽ കണ്ണൂരാണ്.
കണ്ണൂരാണ്.
കണ്ണൂരാ ഏറ്റവും കൂടുതൽ സെയില്.
ആ
അവിടുത്തെ ആൾക്കാര്, ചില ആൾക്കാരുണ്ട് അവിടെ തന്നെ അവരത് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇട്ട് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കും.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇവിടെ ഇട്ട് പറഞ്ഞും വിടും.
അതിപ്പോ ഷെയർ ചെയ്യുന്ന റിസൾട്ട് കിട്ടിയോണ്ടല്ലേ അവർ ഷെയർ ചെയ്യുന്നത്.
അവർക്ക് കുറഞ്ഞിട്ടല്ലേ അവർ മറ്റുള്ളവരെ അറിയിക്കുന്നത്.
മറ്റു ആ
അല്ലെ ആരെങ്കിലും പിന്നെ നമ്മുടെ സാധനം എടുക്കുമോ?
കളവോ വഞ്ചന മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ഞാൻ ആദ്യം ഇത് വീഡിയോ ചെയ്തപ്പോ എന്റെ കമന്റിനകത്ത് ഞാനൊരു കാര്യം കണ്ടതാണ്, ഗുളിക പൊടിച്ചിട്ടാണ് കൊടുക്കുന്നതെന്ന്. എന്ത് ഗുളികയാണ് ഞാൻ പൊടിച്ചിടേണ്ടത്?
ഭയങ്കര വിഷമമായി പോയി. ആ
അതെനിക്ക് പറഞ്ഞതാ. ഞാൻ എന്ത് ഗുളികയാണ് പൊടിച്ചിടേണ്ടത്? ഗുളിക പൊടിച്ചിട്ട് കൊടുത്താൽ മനുഷ്യൻ എനിക്ക് എവിടുന്ന് കിട്ടും ഗുളിക? ഇത് കഴിച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇത്രയും എനിക്ക് 60 വയസ്സ് ഞാനൊരു ഞാനൊരു ഉദാഹരണമാണ്.
ഞാൻ തന്നെ അല്ലേ?
എനിക്ക് 60 വയസ്സായി, ഞാൻ ഗവൺമെന്റ് ജോലിക്കാരിയായിരുന്നു. അവിടെ ഞാൻ റിട്ടയർ ആയതാ. അപ്പൊ എനിക്ക് സമയം പോകുന്നില്ല വീട്ടിലിരുന്നപ്പോ.
അപ്പൊ ജനങ്ങൾക്കൊരു സേവനം ചെയ്യുക.
അതിനുവേണ്ടി ഈ പാരമ്പര്യമായിട്ട് കിട്ടിയതായ നമുക്കറിയാവുന്ന ഒരറിവ് നമ്മളത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് കഴിക്കാൻ. പിന്നെ നമുക്കതിന്റെ ചെലവുകളായിട്ടുള്ള വലിയ വിലയൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല. ആകെ 400 രൂപയെ ഒരു ബോട്ടിൽ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. ഓരോ ബോട്ടിലും 400 രൂപ വെച്ചാണ് വില.
കൊറിയർ അയച്ചു കൊടുക്കുമ്പോ അതിന്റെ എക്സ്ട്രാ പൈസ.
കൊറിയർ അയച്ചു തരുമ്പോൾ അതിന്റെ എക്സ്ട്രാ, അത് വലിയ വിലയൊന്നും വരത്തില്ല. സാധനം പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ചേർത്തല്ല ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മനുഷ്യ ശരീരത്തിന് അത് ഗുണമേന്മ, അത് വേണ്ട സാധനമായിരുന്നു. അപ്പൊ അത് നമ്മൾ അതേ രീതിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് ദോഷഫലങ്ങളൊന്നും ആർക്കും ഇല്ലാതെ എല്ലാവരും വീണ്ടും വീണ്ടും ഇതെടുക്കുന്നത് തന്നെ. ഇതാണ് ഒന്നാമത്തെ വൈന്. ഇതിന് 15 ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്നാണ് പേരിട്ടത്. ഈ വൈൻ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ്റിലുള്ള സകലമാന അസുഖങ്ങളും മാറിക്കിട്ടും. അതായത് ക്യാൻസറിന്റെ പ്രശ്നങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സകല അസുഖങ്ങളും ഈ ഒന്നാം നമ്പർ വൈൻ കൊണ്ട് മാറിക്കിട്ടും. ഇതാണ് പിന്നെ ഈ ഷുഗറിന്റെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇത് ശരിക്കും കയ്പാണ്. ഈ കയ്പ് കഴിക്കണം നമ്മുടെ ദേഹത്ത് കയറി കൂടിയിരിക്കുന്ന മധുരം പോകാൻ, അതായത് ഷുഗർ മാറാനെ കൊണ്ട് അതിന് ഈ കയ്പ് കൊടുത്താലേ പറ്റുള്ളൂ. പക്ഷേ ഈ ഒന്നാമത്തേത് ആദ്യം കഴിക്കണം. ആർക്കും എപ്പോഴും എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, ഒരു പഥ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കഴിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രമേഹത്തിന്റെ, നമ്മൾ പ്രമേഹ ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്നാണ് പേരിട്ടത്. നമ്മൾ തന്നെ ഇട്ട പേര്, നമുക്കിതിന്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, നമ്മൾ തന്നെ ഇട്ട പേരാണ്. പിന്നെ അതിനുശേഷം ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ കൊളസ്ട്രോളിന്റെ പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഇതുകൊണ്ട് മാറിക്കിട്ടും. ഇത് രക്തത്തിലെ കൊഴുപ്പിന്റെ അളവിനെ കുറയ്ക്കുന്നതാണ്. രക്തത്തിൽ കൊഴുപ്പ് കൂടുമ്പോഴാണ് നമുക്ക് സ്ട്രോക്ക് ആയാലും അറ്റാക്ക് ആയാലും, അതായത് ഹാർട്ട് സംബന്ധമായ പ്രശ്നമായാലും ബ്രെയിൻ സംബന്ധമായ പ്രശ്നങ്ങളായാലും ഉണ്ടാകുന്നത്. ഇത് കഴിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ രക്തം ശരീരത്തിൽ കൂടെ ലൂസായിട്ട് ഒഴുകും. ഒഴുകി കഴിയുമ്പം പിന്നെ ആ മനുഷ്യൻ എങ്ങനെയാണ് പിന്നെ ഇതൊക്കെ ഉണ്ടാകുന്നത്? നിങ്ങളിത് പരിശോധിച്ച് നോക്കിക്കോ. കാരണം ഇത് കഴിക്കുന്നതിന് മുമ്പ് ഒരാൾ എന്നോട് പറഞ്ഞു, രാവിലെ പിന്നെ ഇൻസുലിൻ പിന്നെ ഇത് ഷുഗർ നോക്കാൻ വിരലിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തിയെടുത്തപ്പം ഈ ആ ബ്ലഡ് വരുന്നത് ഇവിടെ ഇരിക്കത്തേ ഉള്ളായിരുന്നു. ഇത് 3 ദിവസം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ബ്ലഡ് നോക്കാൻ സൂചി കുത്തിയപ്പോൾ ഈ ബ്ലഡ് ചീറ്റി ഇങ്ങനെ വന്നു. അപ്പൊ അവർ തന്നെ പറയുന്നു, ഇവർ പറയുന്ന സത്യമാണ് കണ്ടോ, ഇപ്പൊ രക്തം ഒഴുകി വന്നിട്ടല്ലേ അങ്ങനെ ചീറ്റി വന്നു, വിരലെ കൂടെ ഒഴുകിയും പോയി. നമുക്ക് ഇതൊക്കെ മാത്രമേ പറയാനുള്ളൂ. ഞാനില്ല ഹോസ്പിറ്റലിൽ പോകാത്തത് കൊണ്ട് എനിക്ക് വലിയ കാര്യങ്ങളൊന്നും ഹോസ്പിറ്റലിൽ ഞാനെനിക്ക് അസുഖങ്ങൾ വലുതായിട്ടില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അസുഖങ്ങൾ വരാത്തത്.
ആ, ഓക്കെ. ഇത് കൊറിയറൊക്കെ ഉണ്ടോ?
ആ ഇഷ്ടംപോലെ കൊറിയർ ഓരോ ദിവസം അയക്കുന്നുണ്ട്.
ഇതാണ്ട് ഇതൊക്കെ ഇരിക്കുന്നത് കൊറിയറാണ്, കൊറിയർ അയക്കുന്നതാണോ?
ഇതെല്ലാം കൊറിയർ അയക്കുന്നതാണ്. കൊറിയർ അയക്കുന്നത് ഓരോ ദിവസം ഇഷ്ടംപോലെ അയക്കുന്നുണ്ട്.
കേരളത്തിൽ മൊത്തം ഉണ്ടോ അതോ ഇന്ത്യയിലും കൊടുക്കും?
കേരളത്തിലല്ല, ഇന്ത്യയിൽ മൊത്തം കൊടുക്കുന്നു, ഇന്ത്യയിലും കൊടുക്കുന്നുണ്ട്, പിന്നെ ഇന്ത്യക്ക് വെളിയിലും കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് അയക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ നിന്ന് ആൾക്കാർ ഇത് വീഡിയോ കണ്ടിട്ട് അവർ 2 ദിവസം ലീവ് എടുത്ത് വരും.
ആ ഹാ ആ
New Zealand, Switzerland, UK, London, Canada തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ വീഡിയോ കാണുന്ന സ്ഥലർക്കും. പക്ഷെ നമുക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറ്റുകയില്ലല്ലോ.
ആ ആ ആ
അവിടെ ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞ് ഇതിനെ ജയിക്കാൻ ഒരു മരുന്നിനും പറ്റുകയില്ലെന്നാണ് അവർ പറയുന്നത്. ഇതിനെ ജയിക്കാൻ ഒരു മരുന്നിനും പറ്റുക, അത്രയ്ക്ക് നല്ല സാധനമാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത് കുടിച്ചിട്ട് ആർക്കെങ്കിലൊക്കെ മാറിയിട്ടൊക്കെ ഉണ്ടോ? 400
ഷുഗർ എല്ലാവർക്കും മാറുന്നുണ്ട്, ഷുഗർ മാറുന്നുണ്ട്. ഒരുപാട് പേരുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്, എത്രയോ പേരുടെ എല്ലാ ലൈസൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ? ഇത് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ നമുക്ക് ഇതിനകത്ത് ഇത്രയും ഗുണമേന്മ വരാൻ എന്താണ് കാരണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോ ചെയ്തു, ഫുഡ് ടെസ്റ്റിംഗ് ലാബിൽ കൊടുത്ത് പരിശോധിച്ചായിരുന്നു.
ആ ആ ആ ആ പരിശോധിച്ച റിസൾട്ട് വരെ ഉണ്ട്.
പരിശോധിച്ച റിസൾട്ട് എൻ്റെ കയ്യിലുണ്ട്. പരിശോധിച്ച റിസൾട്ട് കയ്യിലുണ്ട്.
അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, ഒരു കാര്യമില്ല, ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം.
അതുകൊണ്ട് എനിക്കൊന്നും പേടിക്കാനില്ല. ധൈര്യമായിട്ട് ഞാൻ അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ആണല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് എത്ര 400 500 ഷുഗർ ഉള്ളവർക്കും
500 ഷുഗർ ഉള്ളവർ ഗുളിക എടുത്തോണ്ടിരിക്കും, എല്ലാം ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുവാണല്ലോ.
ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുന്നവർക്കും
അതോടൊപ്പം തന്നെ ഇതും കഴിക്കണം, ഇതൊരു ബോട്ടിൽ കഴിക്കണം.
കഴിച്ചുകൊണ്ടിരിക്കണം. ആ
ആ ഒരു ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ ഡയറ്റും ക്രമീകരിച്ച് വന്നു കഴിഞ്ഞാൽ ഷുഗർ ഇത് കുറയും.
ആ
ഷുഗർ കുറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഗുളികയുടെ ഡോസ് പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വരാം. നമുക്കിത് നമ്മൾ ഈ കഴിക്കുന്ന ഫുഡാണല്ലോ, ഫുഡ് വൈനായിട്ട് എടുത്തതാണല്ലോ.
ആ ആ ആ
അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ഷുഗറിൻ്റെ ഇത് കയ്പാണ്. ഈ കയ്പിനെ നമ്മൾ കൊടുക്കണം, ശരീരത്തിൽ കൊടുത്തോണ്ടിരിക്കണം.
കൊടുത്തോണ്ടിരിക്കണം. ആ
ആദ്യത്തെ ഒരെണ്ണം എന്ന് പറയുന്നത് ഈ 15 ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്ന് പേരിട്ടിട്ടുണ്ട്.
ആ ആ
അത് കഴിക്കുമ്പോഴാണ് ഈ വയറ് സൂപ്പറാകുന്നത്. നമ്മുടെ വയറ് കേടാകുമ്പോഴാണ് നമുക്ക് രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും കയറി വരുന്നത്. ആ വയറിനെ സൂപ്പറാക്കി ദഹനം ക്ലിയർ ആക്കി രക്തോട്ടം ക്ലിയർ ആകുന്നതാണ് ആദ്യത്തെ വൈൻ. അപ്പൊ അതാരും ആദ്യത്തെ വൈൻ കഴിക്കണം. അത് രോഗമില്ലാത്തവർക്കും കഴിക്കാം. പക്ഷെ അത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ദോഷഫലങ്ങളും ഉണ്ടാകത്തില്ല. നമുക്കതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഈ പറഞ്ഞ നമ്മളെല്ലാം ഇത്രയും വയസ്സൊക്കെ ആയിട്ട് നമുക്ക് രോഗങ്ങളില്ലാത്ത ഞങ്ങൾ അതിലൊക്കെ ഒരല്പം കഴിക്കുന്നത്. ഷുഗറിന്റെ ഒന്നും കഴിക്കത്തില്ല. നമുക്ക് ഷുഗർ ഇല്ലല്ലോ, ഒട്ടും ഷുഗർ ഇല്ലല്ലോ, 80 84 ഉള്ളൂ.
ഈ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ വരത്തില്ലയോ? അതോ
ഈ മരുന്ന് കഴിച്ചോണ്ടിരുന്ന ഷുഗർ വരത്തില്ല.
വരത്തില്ല?
പാൻക്രിയാസിന് വർക്ക് വരുന്നല്ലോ ഒന്നാം നമ്പർ വൈൻ കഴിക്കുമ്പോൾ ഷുഗർ വരത്തില്ല.
ഉറപ്പായിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൊളസ്ട്രോൾ ഒന്നും വരത്തില്ല.
ഷുഗർ ഇല്ലാത്ത ഒരാള് ഇത് എന്നും കഴിക്കണമെന്നില്ല, വല്ലപ്പോഴും ഇത് അല്പാൽപ്പം കഴിച്ചാൽ മതി.
ആ
നിങ്ങൾ കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് ഇത് തന്നെ അവസ്ഥ. നമ്മുടെ വയറിന്റെ കേട് മുഴുവൻ മാറ്റുന്നതാണ് ഈ ഒന്നാം നമ്പർ വൈന്.
ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
പഠിക്കാനെ കൊണ്ട് ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ അറിവാണ്.
അറിവാണ്.
പക്ഷെ നമ്മൾ ഇത് വലിയ ബിസിനസ്സായിട്ട് ഇറക്കുന്നതിന് ഫ്രീ ആയിട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
ആ
കൊളസ്ട്രോൾ ഈ സ്ട്രോക്കൊക്കെ വന്ന ആളിനൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തു.
ആണല്ലേ?
അവരുടെ ഒരാളിന്റെ ഇവിടെ കോടുകയൊക്കെ ചെയ്തായിരുന്നു. ആശുപത്രി പോയാൽ ആ ഒരു മണിക്കൂറിനകം ആ ഇഞ്ചക്ഷൻ എടുക്കണ്ടേ, അതിന് പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇത് 4 നേരം കഴിപ്പിച്ചു. പുള്ളിക്കാരന് പിന്നെ പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല.
ആണല്ലേ?
അങ്ങനെ നമ്മളെല്ലാവരെയും കൊടുത്ത് നമ്മൾ പരീക്ഷന് ശേഷമാണ് നമ്മൾ വിപണിയിലോട്ട് ഇറക്കാൻ പാകുന്നത്.
ഇവിടെ മുടി വളരാനും താരനും ഒക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടല്ലേ?
താരനൊക്കെ മുടി വളരാന്, തുമ്മല്, തലവേദന, കഫക്കെട്ട്, അതിനെല്ലാമായിട്ടാണ് ഈ എണ്ണ. 60 വയസ്സ് കഴിഞ്ഞ എനിക്ക് ഇപ്പോഴും ഇത്രയും തലമുടി വരുന്നിരിക്കുന്നത് ഈ എണ്ണ പുരട്ടുന്നത് കൊണ്ടാണ്.
ആ കണ്ടു കഴിഞ്ഞാൽ 60 വയസ്സ് തോന്നിക്കത്തില്ലല്ലോ.
60 വയസ്സ് തോന്നിക്കുന്നില്ല. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി വൈൻ കഴിക്കും, പിന്നെ ഈ മുടി പരട്ടുന്ന മുടിയിൽ എണ്ണ പുരട്ടും, മുടി പൊഴിയുന്നില്ല.
മെയിൻ്റെയിൻസ് ചെയ്യും. ആ ആ ആ ആ അല്ല അല്ല, 60 വയസ്സായിട്ട് ഒരു നര പോലും ഇല്ല.
മുടിക്ക് കറുപ്പും കളറും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ന് ഡൈ ചെയ്തിട്ടില്ല, ഇന്ന് ഡൈ ചെയ്തിട്ടില്ല, ഡൈ ചെയ്തിട്ടില്ല.
അതോ ഡൈ ചെയ്തോ? ഡൈ ചെയ്തിട്ടില്ല. ഈ ഒരു ഇതിന്റെ ഒക്കെ രഹസ്യമല്ലേ?
ഇതിന്റെ അതാ ഇത് പുരട്ടുമ്പോ നമുക്ക് കറുപ്പ് വരും തനിയെ.
ആണല്ലേ? അപ്പൊ ഇതിപ്പം ആളുകൾക്ക് ഇത് വേണമെങ്കിൽ എങ്ങനെയാ ഈ നമ്പർ?
ആളുകൾക്ക് വേണമെങ്കിൽ ആൾക്കാർ വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കും, അതല്ലെങ്കിൽ നമ്മൾ കൊറിയർ വഴി ഇത് അയച്ചു കൊടുക്കും.
ഹോം ഡെലിവറി ഉണ്ടോ ഇവിടെ അടുത്തൊക്കെ ആയിട്ട്?
ഹോം ഡെലിവറി എന്ന് പറയുമ്പോഴില്ല, അതൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഇത് എവിടാ? ഇത് കറക്റ്റ് ഇത് എവിടെ ആയിട്ടാ സ്ഥലം?
വീടുകൾ അവരിവിടെ വരും, ഈ വീട്ടിൽ വരും, വാങ്ങിക്കാൻ വരും.
വാങ്ങിക്കാൻ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് കൊടുക്കും, പൈസ മേടിക്കും, കൊടുക്കും.
ആ ഹോം ഡെലിവറി.
അതാണല്ലോ ഹോം ഡെലിവറി. അല്ല, വേറെ ഒരിടത്തും ഇത് വിൽക്കാനോ കച്ചവടം നടത്താനോ ചെയ്യാനോ പറ്റിയ സംഗതിയല്ല ഇത്.
ആ ആ
ഇത് വീട്ടിൽ ചെയ്യുന്നതായതുകൊണ്ടാണ് ഇതിന് FSSAIയുടെ ലൈസൻസ് കിട്ടിയത്. ആ, ഷോപ്പുകൾ കിട്ടത്തില്ല.
ലൈസൻസ് കിട്ടിയത്. ഷോപ്പുകൾക്ക് കിട്ടത്തില്ല. ആ
ഞാൻ ലൈസൻസിന് കൊടുത്തപ്പോഴേ തന്നെ എന്നോട് അവിടുത്തെ ഓഫീസർ പറഞ്ഞായിരുന്നു, ചെയ്യാൻ പറ്റുന്നതാണെങ്കിലേ ചെയ്തു തരും. അപ്പൊ ഞങ്ങൾ എക്സൈസ് ആൾക്കാരുമായിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ലൈസൻസ് കൊടുക്കുന്നത്. അപ്പൊ ഹോം മെയ്ഡ് ആയിട്ടാണ് കൂടുതൽ.
ആ ശരി, എക്സൈസുകാർ
എൻ്റെ വീട്ടിൽ ചെയ്യാനേ എനിക്ക് ലൈസൻസ് ഉള്ളൂ.
അനുവാദമുള്ളൂ,
വിൽപ്പന പുറത്ത് വിൽക്കാനോ കൊണ്ടോ ഒന്നും പറ്റുന്ന സാധനമല്ല ഇത്.
സാധനമല്ല അല്ലേ? ആ ആ
അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മുടെ വീടിരിക്കുന്നത്.
ആണല്ലേ? ഇത് ഈ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴായാലും
പിന്നെ എപ്പോൾ ഈ ഫോൺ നമ്പർ വിളിച്ചാൽ നമ്മൾ എടുക്കുന്നുണ്ട്.
എടുക്കും, എടുത്ത്.
എടുക്കുന്നുണ്ട്.
പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ
ഗൂഗിൾ പേ ചെയ്യാൻ എൻ്റെ ഈ ഫോൺ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇന്ന് ഇപ്പം ഈ ഒരു 3 മണിക്കകം ആരൊക്കെ ഗൂഗിൾ പേ ചെയ്യുന്നോ അവർക്ക് അന്ന് തന്നെ ആ സാധനം എത്തിച്ചു കൊടുക്കും.
2 ദിവസത്തിനകത്ത് എത്തും.
കാരണം നാളെ ആയി കഴിയുമ്പോൾ നമുക്ക് പറ്റത്തില്ല, ഇല്ല 2 ദിവസത്തേക്ക് ഒന്നിച്ച് വെക്കത്തില്ല, കാരണം ഇരട്ടിയാകും, അത് നമുക്ക് പാടായിരിക്കും.
ആ.
അപ്പം നമ്മൾ അന്നെന്നുള്ള പണി അന്നന്ന് തീർത്താണ് ഈ നിമിഷം വരെയും പോയിക്കൊണ്ടിരിക്കുന്നത്.